കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഭരണ പ്രതിപക്ഷ നേതാക്കൾ തമ്മിലുള്ള വാക്പോര് മുമ്പെങ്ങുമില്ലാത്ത വിധം വ്യക്തിപരമായ അധിക്ഷേപങ്ങളിലേക്ക് നീങ്ങുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നടത്തിയ പരാമർശങ്ങൾക്കെതിരെ കടുത്ത പ്രതിഷേധവുമായി അമ്പലപ്പുഴ MLA H Salam രംഗത്തെത്തി. സംസ്കാരം എന്നത് പണം കൊടുത്തോ പള്ളിക്കൂടത്തിൽ നിന്നോ വാങ്ങാൻ കിട്ടുന്ന ഒന്നല്ലെന്ന് സതീശൻ ഓർക്കണമെന്ന് സലാം പരിഹസിച്ചു. വി.ഡി. സതീശൻ ഇരിക്കുന്നത് പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്താണെന്ന ബോധം അദ്ദേഹത്തിന് വേണം. വി ശിവൻകുട്ടി പെട്ടെന്നൊരു ദിവസം ആകാശത്ത് നിന്ന് വീണ ആളല്ല. വിദ്യാർത്ഥി രാഷ്ട്രീയ കാലം മുതൽക്കേ സംഘപരിവാറിനും വർഗീയ ശക്തികൾക്കുമെതിരെ തെരുവിൽ പൊരുതി വളർന്ന നേതാവാണെന്ന് സലാം ഓർമ്മിപ്പിച്ചു. വി.ഡി. സതീശന്റെ രാഷ്ട്രീയ നിലപാടുകളെ കടന്നാക്രമിച്ച സലാം സതീശൻ ധരിച്ചിരിക്കുന്ന രാഷ്ട്രീയ വസ്ത്രത്തിനടിയിൽ RSSന്റെ കളസമാണുള്ളതെന്ന് ആരോപിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ മുണ്ട അഴിഞ്ഞു പോയാൽ കാണുന്നത് RSS ബോധമാണെന്ന പരാമർശം രാഷ്ട്രീയ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. സംഘപരിവാറിനോട് സതീശൻ കാണിക്കുന്ന വിധേയത്വം മറച്ചു പിടിക്കാനാണ് അദ്ദേഹം ഇടതുപക്ഷ നേതാക്കളെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതെന്ന് ഭരണപക്ഷം കുറ്റപ്പെടുത്തുന്നു. സഭയിലെ അന്തസ്സിന് നിരക്കാത്ത ഇത്തരം പ്രയോഗങ്ങൾ സതീശൻ തിരുത്തണമെന്നാണ് LDF നിലപാട്. V Sivankutty മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂളിൽ പഠിക്കേണ്ടി വരുന്നത് കേരളത്തിലെ കുട്ടികളുടെ ഗതികേടാണെന്നായിരുന്നു സതീശന്റെ വിവാദ പരാമർശം. കേരള ചരിത്രത്തിൽ ഇത്രയും വിവരദോഷികൾ ഉൾപ്പെട്ട മറ്റൊരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ലെന്നും സതീശൻ ആഞ്ഞടിച്ചിരുന്നു. നിയമസഭയിൽ ഡെസ്കിന് മുകളിൽ കയറി നിന്ന് പ്രതിഷേധിച്ച ചരിത്രമുള്ള ശിവൻകുട്ടിക്ക് പ്രതിപക്ഷത്തിന് ക്ലാസ് എടുക്കാൻ യോഗ്യതയില്ലെന്നും സതീശൻ പരിഹസിച്ചു. വിവരമില്ലാത്തവർ മന്ത്രിമാരായാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി സ്ഥാനത്ത് ഇരിക്കാൻ ശിവൻകുട്ടി യോഗ്യനല്ലെന്നും അദ്ദേഹം ആവർത്തിച്ചു. ശിവൻകുട്ടിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും കഴിവിനെയും ചോദ്യം ചെയ്ത സതീശൻ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് എക്സൈസ് വകുപ്പായിരുന്നെങ്കിൽ ബോധമില്ല എന്ന് പറഞ്ഞ് തള്ളാമായിരുന്നുവെന്നും പരിഹസിച്ചു. എന്നാൽ ലക്ഷക്കണക്കിന് കുട്ടികളുടെ ഭാവി നിർണ്ണയിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് ഒരാൾ ഇത്തരത്തിൽ ഭരിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. താൻ പറയുന്നത് സത്യമാണെന്നും അത് ആരെങ്കിലും അധിക്ഷേപമായി കാണുന്നുണ്ടെങ്കിൽ തനിക്കൊന്നുമില്ലെന്നുമാണ് സതീശന്റെ നിലപാട്. സഭയ്ക്കകത്ത് ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. തനിക്കെതിരെയുള്ള സതീശന്റെ അധിക്ഷേപങ്ങൾക്ക് മന്ത്രി V Sivankutty നൽകിയ മറുപടി അതിരൂക്ഷമായിരുന്നു. സതീശിന്റേത് തരം താണ പദപ്രയോഗമാണെന്നും എടാപോടാ വിളികൾ ഒരു പൊതുപ്രവർത്തകന് ചേർന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വന്തം അണികളെ ആവേശഭരിതരാക്കാൻ വേണ്ടി സതീശൻ സകല മാന്യതയും ലംഘിക്കുകയാണെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. ഞങ്ങൾ മാന്യത കാണിക്കുന്നത് കൊണ്ടാണ് തിരിച്ച് പ്രതികരിക്കാത്തത്. ഞങ്ങളൊന്ന് തിരിച്ചടിച്ചാൽ സതീശൻ മൂത്രമൊഴിച്ചു പോകും. ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിക്കരുത് എന്ന മന്ത്രിയുടെ പ്രസ്താവന വലിയ വിവാദത്തിന് വഴി തുറന്നിട്ടുണ്ട്. RSS നേതാവ് ഗോൾവാൾക്കർക്ക് മുന്നിൽ നട്ടെല്ല് വളച്ചത് വി ശിവൻകുട്ടി അല്ലെന്നും അത് വിനായക് ദാമോദർ സതീശനാണെന്നും മന്ത്രി പരിഹസിച്ചു. സവർക്കറുടെ പേരിനോട് ഉപമിച്ചാണ് സതീശനെ മന്ത്രി ആക്രമിച്ചത്. ഒരു സ്ഥാനം കൊണ്ടുള്ള വെപ്രാളമാണ് സതീശനെന്നും സമനില തെറ്റിയ നിലയിലാണ് അദ്ദേഹം സംസാരിക്കുന്നതെന്നും മന്ത്രി ആരോപിച്ചു. കേരള രാഷ്ട്രീയത്തിലെ അസത്യങ്ങളുടെ രാജകുമാരൻ എന്നാണ് മന്ത്രി സതീശനെ വിശേഷിപ്പിച്ചത്. ഒരു മന്ത്രിയായതുകൊണ്ട് തെരുവിൽ ഇറങ്ങി മറുപടി പറയാൻ പരിമിതികളുണ്ട്. എന്നാൽ രാഷ്ട്രീയമായി ഇതിനെ നേരിടുമെന്നും നിയമസഭയ്ക്കകത്ത് മാന്യത പാലിക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാകണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു.